ബിവറേജസിന്റെ ചില്ലറ വിൽപ്പനശാലയിൽ മദ്യവിൽപ്പന കുറഞ്ഞതിന് സ- ജീവനക്കാരനോട് വിശദീകരണം ചോദിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുകയാണ്. ഒന്നുകിൽ ജനങ്ങളെ കുടിപ്പിച്ച് കൊല്ലുകയാണ് സർക്കാരിന്റെ മദ്യനയമെന്ന് പറയണം, അല്ലെങ്കിൽ സർക്കാരിന്റെ നിലപാടിന് വിരുദ്ധമായി നിലപാട് സ്വീകരിച്ച ഉദ്യോഗസ്ഥരെതിരെ ശക്തമായ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് ബി ജെ പിയും രംഗത്തെത്തി. കഴിഞ്ഞ ദിവസമാണ് കണ്ണൂർ പാറക്കണ്ടി ബീവറേജസ് ഔട്ട്ലെറ്റിലെ ജീവനക്കാരനോട് വിൽപ്പന കുറഞ്ഞതിന്റെ പേരിൽ മേലുദ്യോഗസ്ഥ വിശദീകരണം ചോദിച്ചത്.
മദ്യവിൽപ്പന കുറഞ്ഞതിന്റെ പേരിൽ ബിവറേജസ് ഔട്ട്ലെറ്റിലെ ജീവനക്കാരനോട് വിശദീകരണം ചോദിച്ച നടപടിക്കെതിരെ പ്രതിഷേധം കടുക്കുകയാണ്. വിശദീകരണം ചോദിക്കൽ സർക്കാരിനെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്നതിനിടെയാണ് വിമർശനവുമായി ബി ജെ പി നേതൃത്വം രംഗത്തെത്തിയത്. വിൽപ്പന കുറഞ്ഞതിന് വിശദീകരണം ചോദിച്ചത് പ്രതിഷേധാർഹമാണെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് പറഞ്ഞു. സർക്കാരിന്റെ മദ്യനയം മദ്യ ഉപഭോഗം കുറയ്ക്കുക എന്നതാണോ അതോ ആളുകളെ കുടിപ്പിച്ചു കൊല്ലുക എന്നതാണോ എന്ന് പറയണമെന്നുമാണ് ഉയരുന്ന വിമർശനം.
മദ്യത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുകയും ലഹരി ഉപയോഗം കുറയ്ക്കുകയും എന്നിട്ട് മദ്യനയം നടപ്പിലാക്കുകയും ചെയ്യുക എന്നുള്ളതല്ല സംസ്ഥാന ഗവൺമെൻറ്. ജനങ്ങളെ മദ്യത്തിൽ മുക്കിക്കൊല്ലുക, അതിന് നേതൃത്വം കൊടുക്കാത്ത, അതിന് താല്പര്യം കാണിക്കാത്ത ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കുക, അതൊരു ശരിയായ രീതിയല്ല. അത് ഗവൺമെൻറ്റിൻ്റെ നിലപാടിന് വിരുദ്ധമാണ്. ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ സർക്കാർ സർക്കാർ അറിയാതെ അല്ലെങ്കിൽ വകുപ്പ് മന്ത്രി അറിയാതെ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചെങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാരുടെ നില ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. മറിച്ച് ജീവനക്കാരനെ എതിരെ നടപടി സ്വീകരിക്കുകയല്ല വേണ്ടത്. ഇത് പ്രതിഷേധാർഹമാണ്.
മുൻവർഷത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം പത്ത് ദശാംശം ഒന്ന് ആറ് ശതമാനം വിൽപ്പന കുറഞ്ഞുവെന്ന് കാണിച്ചാണ് കണ്ണൂർ പാറക്കണ്ടി ചില്ലറ വിൽപ്പനശാലയിൽ നേരത്തെ ഉണ്ടായിരുന്ന ജീവനക്കാരനോട് ബിവറേജസ് ജനറൽ മാനേജർ വിശദീകരണം ചോദിച്ചത്. ജനം, കണ്ണൂർ.